അപ്പോൾ ഇതാ നമ്മൾ മുഖം കഴുകി വന്നിട്ടുണ്ട് കേട്ടോ. ആ വൈറ്റമിൻ്റെ ഗുളിക നമ്മൾ ചേർത്ത് കൊണ്ട് നല്ലൊരു ഷൈനിങ് നമ്മുടെ മുഖത്ത് കാണിക്കുന്നുണ്ട് അല്ലേ? നല്ലൊരു പാക്കാണ് കേട്ടോ. ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എനിക്ക് കുഴപ്പമില്ല എന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ല അപ്പച്ചൻ്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞല്ലോ വയ്യാതിരിക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ തിങ്കളാഴ്ച നമ്മൾ പേര് വെട്ടി ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലൊക്കെ പോയതാണ്. പിന്നെ വ്യാഴാഴ്ച വീണ്ടും അഡ്മിറ്റായി. ഇപ്പോൾ ICUലൊക്കെയാണ്. പക്ഷേ അതിൽ നിന്നൊക്കെ കുറച്ച് മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുകയും കൂടി ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ്. നമ്മൾ കുറച്ച് ദിവസമൊക്കെ ആയില്ലേ പാക്ക് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് എൻ്റെ മുഖം വല്ലാണ്ടൊക്കെ ഡള്ളായിട്ടിരിക്കും. നമ്മൾ ഈ ഓട്ടത്തിനിടയിൽ അതൊന്നും ശ്രദ്ധിക്കാനുള്ള നേരം നമുക്ക് കിട്ടണില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായി ഇപ്പോൾ അവിടെ സമാധാനമായി എന്ന് കണ്ടപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കാൻ തന്നെ ഇരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പാക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കറുത്ത് പോയി, എന്നെ ആരും ശ്രദ്ധിക്കണില്ല, എന്നെ സമൂഹത്തിൽ നിന്ന് തന്നെ എനിക്കിന്നൊരു ഒന്നര കമൻറ്റാണ് ആ കുട്ടീനെ സമൂഹത്തിൽ നിന്ന് തന്നെ മാറ്റുന്നത്, എന്തിനാ അതിൻ്റെയൊക്കെ ആവശ്യം? ശരിക്കും സത്യം പറയുകയാണെങ്കിൽ നമ്മുടെ നിറത്തിലൊന്നും ഒരു കാര്യമില്ല കേട്ടോ. കറുപ്പ് വെളുപ്പെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ദൈവം നമുക്ക് തരുന്ന ഓരോ നിറവ്യത്യാസങ്ങളാണ്. പക്ഷെ വെളുത്തവരിൽ മുഴുവൻ നന്മയുണ്ടാവണമെന്നൊന്നുമില്ല. അത് വിചാരിച്ചിട്ട് നമ്മൾ കറുത്തവരെ മാറ്റി നിർത്തേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അത് തൊലി വെളുപ്പിൻ്റെ കാര്യത്തിൽ നമ്മൾ മനുഷ്യരെ അളന്നിട്ട് ഒരു കാര്യമില്ല കേട്ടോ. അപ്പോൾ അവർക്കും ചെറിയ രീതിയിൽ നമുക്ക് മാറ്റങ്ങൾ വരുത്തിയെടുക്കാനുള്ള ഒരു പാക്കാണ്. ഫുള്ളായിട്ട് ഒറ്റ ദിവസം കൊണ്ട് നിറം വയ്ക്കുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. നമ്മൾ ഏതെങ്കിലും ഒരു പാക്ക് ഇട്ട് കുറച്ച് വ്യത്യാസം ഒരു ബ്രൈറ്റ്നെസ് ഒക്കെ അവർക്ക് ഫീൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ആ പാക്ക് ഇട്ടോളൂ കേട്ടോ. ഞാനൊരു പാക്കിൻ്റെ കാര്യം ആ കുട്ടീൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഇതും നല്ലൊരു പാക്കാണ് കേട്ടോ. അപ്പോൾ കറുത്ത് പോയി ഇരുണ്ട് പോയി എന്ന് വെച്ചിട്ടൊന്നും ആരും വിഷമിക്കൊന്നും വേണ്ട. ഈ നിറത്തിലൊന്നും ഒരു കാര്യമില്ല കേട്ടോ. നമ്മുടെ ഒരു മനസ്സ് നന്നായാലാണ് നമുക്ക് അതിനാണ് സൗന്ദര്യം കൂടുതൽ. വല്ലാണ്ട് നിറത്തിൽ വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പാക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഫ്ലവർ ഉണ്ടല്ലോ, അത് വെച്ചിട്ടുള്ള പാക്കാണ്. നമുക്ക് പാലോ തൈരോ ഒന്നും ഇതിലേക്ക് ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ മുഖത്തേക്ക് മാത്രമാണ് എടുക്കണത്. നിങ്ങൾ ചെയ്യുമ്പോൾ കഴുത്തിലേക്കും കൂടിയിട്ട് എടുത്തോളൂ കേട്ടോ. എന്തായാലും ചെയ്യുമ്പോൾ ഒരു ടീസ്പൂൺ എടുക്കുമ്പോൾ എന്തായാലും കഴുത്തിലേക്ക് ഉണ്ടാവും. അപ്പോൾ നമ്മൾ കോൺഫ്ലവർ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ചുമ പിടിച്ചിട്ടുണ്ട്, അതാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തൊണ്ടയ്ക്കൊരു കിച്ചി കിച്ച് വരണം കേട്ടോ. പിന്നെ നമുക്കതിലോട്ട് വേണ്ടത് ഒരു 1/4 ടീസ്പൂൺ കാപ്പിപ്പൊടിയാണ്. നൈസ് കാപ്പിപ്പൊടിയാണ് കേട്ടോ. നമുക്ക് സിമ്പിൾ പാക്കാണ് ഈ ഒരു സാധനം. കോൺഫ്ലവർ ഉണ്ടെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്കിത് ചെയ്ത് നോക്കി നല്ല റിസൾട്ട് തന്നെയാണ് കേട്ടോ. നല്ല റിസൾട്ടാണ്. ഞാനും കുറച്ച് ദിവസമായില്ലേ ഇപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കാണ്ട്. അപ്പോൾ ഞാനും കുറച്ച് ദിവസമായിട്ട് നമ്മൾ പാക്കുകളൊന്നും ചെയ്യാത്തത് കൊണ്ട് ഒരു പാക്ക് ഇടാമെന്ന് ഞാനും വിചാരിച്ചു. നമുക്ക് പാക്കിടാൻ പറ്റിയ അവസ്ഥയിലൊന്നും അല്ലായിരുന്നത്. മിനിഞ്ഞാന്നൊക്കെ നമ്മൾ വല്ലാതെ പേടിച്ചു പോയ ഒരു സമയമായിരുന്നു മിനിഞ്ഞാന്ന് രാത്രിയിലൊക്കെ.
അപ്പോൾ നമ്മൾ കാപ്പിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണ് വേണ്ട കേട്ടോ, അധികമൊന്നും വേണ്ട. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത് പാലും തൈര് വേണ്ടെന്ന് പറഞ്ഞല്ലോ. നമുക്ക് വേണ്ടത് നമ്മുടെ റോസ് വാട്ടറാണ് കേട്ടോ. അതിത് ചാലിക്കാതിന് അളവല്ല, നമ്മളിത് ചാലിക്കാതെ കുറച്ച് വീത്തിയിട്ട് ഒന്ന് നോക്കിയതിന് ശേഷം നമുക്ക് ഒരു ഐറ്റം കൂടി നമ്മൾ ചേർത്ത് കൊടുക്കണം. അത് ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, നമ്മൾ വീട്ടിൽ അത് മേടിച്ച് വെക്കേണ്ടതാണ് കേട്ടോ. നമുക്ക് തലയിലേക്കും മുഖത്തേക്കും എല്ലായിടത്തേക്കും നല്ലൊരു ഗുണം ചെയ്യണ ഒരു സാധനമാണ് നമ്മുടെ വൈറ്റമിൻ ഇ. ഇതൊക്കെ നമുക്ക് ഓൺലൈനിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഒരെണ്ണം നമ്മൾ പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇത് നമുക്ക് പുറത്തുനിന്ന് കടയിൽ നിന്നും കിട്ടും, അല്ലെങ്കിൽ നമുക്ക് ഓൺലൈനിൽ നിന്ന് മേടിക്കാനൊക്കെ ആയിട്ട് കിട്ടും കേട്ടോ. അധികം വലിയ റേറ്റ് ഇല്ലാണ്ടൊക്കെ നമുക്ക് കിട്ടും ഇത്. അല്ലെങ്കിൽ നമ്മുടെ മെഡിക്കൽ ഷോപ്പിൽ വൈറ്റമിൻ ഇയുടെ ഗുളിക ഉണ്ടായിരിക്കും കേട്ടോ. ഇത് തലയിലേക്ക് നമ്മൾ പാക്കുകൾ ഇടുമ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുന്നതാണ്. അതല്ലാതെ ഇട്ട് നല്ലൊരു ക്രീമി ടെക്സ്ചറിലേക്ക് നമുക്ക് എടുക്കാം. ഇത് വല്ലാണ്ട് കട്ടിയൊന്നും ആക്കി എടുക്കണ്ട കേട്ടോ. ഇത്തിരി ലൂസ് തോന്നുകയാണെങ്കിൽ ലേശം കൂടി കോൺഫ്ലവർ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ റോസ് വാട്ടർ ഒഴിക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു ഇത് കാണുന്നത്, ലൂസ് കാണുക. അപ്പം നോക്കിയിട്ടാണ് അത് ആദ്യം ഞാൻ പറഞ്ഞത്, നോക്കിയിട്ട് ആക്കി ഒരു ക്രീം ടെക്സ്ചറിൽ നമ്മൾ ആക്കിയെടുത്തതിന് ശേഷം മുഖത്തേക്കും ഇത് വേണമെങ്കിൽ കയ്യുമ്മലേക്കൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് മുഖത്ത് ഇട്ട് കൊടുക്കാം. വൈറ്റമിൻ ഇയുടെ ഗുളികയും നമ്മുടെ അലോവേര ജെല്ലും തന്നെ മുഖത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അത് നല്ലൊരു മുഖത്തെ റിപ്പയർ ചെയ്യാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. അപ്പം ഇനി പാലും തൈരും പറ്റാത്തവർക്കൊക്കെ ഇതൊരു നല്ലൊരു പാക്കാണ്. അപ്പോൾ നമ്മുടെ മുഖത്ത് ആദ്യം ഒന്ന് ഇട്ട് കൊടുക്കുക. ഒന്ന് വലിയുമ്പോൾ ഒരു പ്രാവശ്യം കൂടി നമ്മളത് ചെയ്ത് കൊടുക്കണം കേട്ടോ.
അപ്പോൾ നമ്മൾ ഇതാ രണ്ടാമത്തെ പ്രാവശ്യം ഇട്ടു മുഖത്ത്. ആദ്യത്തെ പ്രാവശ്യം ഇട്ടതിന് ശേഷം ഒന്ന് ഇത്തിരി കൂടി കട്ടിയിൽ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇടുമ്പോൾ തന്നെ നല്ലൊരു സ്മൂത്തായിട്ടുള്ളൊരു എഫക്റ്റാണ് കിട്ടുക. അപ്പോൾ നല്ലപോലെ നമുക്ക് മസാജ് കൊടുക്കാനും വളരെ നല്ലതാണ് കേട്ടോ. നല്ലൊരു സ്മൂത്ത്നെസ് നമുക്ക് ഫീൽ ചെയ്യും. ഇപ്പോൾ കോൺഫ്ലവർ ഇട്ടുകൊണ്ട് അതൊരു നൈസ് പൊടിയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. നമ്മൾ വീട്ടിൽ കറികൾക്കൊക്കെ എടുക്കാനൊക്കെ ആയിട്ട് നമ്മൾ മേടിച്ച് വെക്കുന്നതാണ്. അപ്പം അതിൽ നിന്നൊക്കെ നമുക്ക് അര ടീസ്പൂണിൻ്റെ ആവശ്യം വന്നിട്ടുള്ളൂ. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ കാപ്പിപ്പൊടി, നമ്മൾ ചാലിക്കാനായിട്ടുള്ള റോസ് വാട്ടർ കേട്ടോ. പിന്നെ നമ്മുടെ വൈറ്റമിൻ ഇയുടെ ഗുളികയും അങ്ങനെ എല്ലാം കൂടിയിട്ട് മുഖത്തിട്ടെടുത്ത് നല്ലൊരു പാക്കാണ്. നമുക്കിത് 20 മിനിറ്റ് ശേഷം നമുക്കിത് കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മുഖം കഴുകി വന്ന് നല്ലൊരു റിസൾട്ട് തന്നെയാണ് കേട്ടോ. നമ്മൾ കാപ്പിപ്പൊടിയും വൈറ്റമിൻ ഇയുടെ ഗുളികയൊക്കെ വന്നപ്പോൾ നല്ലൊരു റിസൾട്ട് തന്നെയാണ്. നല്ലൊരു ഷൈനിങ് നമ്മുടെ മുഖത്ത് കാണിക്കുന്നുണ്ട് അല്ലേ. ഇപ്പോൾ തിരിച്ച് ചിലപ്പോൾ ചോദിക്കും എന്താ കണ്ണിൻ്റെ ഭാഗത്തൊക്കെ ഇരിക്കണേന്ന്. 2 ദിവസം കരഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഉണ്ടാവുള്ളൂ. ഇപ്പോഴാണ് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇപ്പോഴാണ് എൻ്റെ മുഖഭാവം ഒന്ന് ചേഞ്ച് വന്നിട്ടുള്ളത്. അവിടെ നിന്ന് കുറഞ്ഞു എന്ന് പറഞ്ഞതിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പാക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന പാക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ്. അപ്പോൾ കറുത്തിരുണ്ട് പോയി എന്നൊന്നും പറഞ്ഞിട്ട് ആരും വിഷമിച്ചിരിക്കുന്നു വേണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതേപോലത്തെ പാക്കുകളൊക്കെ വന്നിട്ട് ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് തന്നെ അതിൻ്റെ റിസൾട്ട് കാണാൻ പറ്റും. ഇപ്പോൾ ഞാൻ വന്നിരുന്ന മുഖം ഇപ്പോഴത്തെ മുഖം തമ്മിൽ നല്ലൊരു ചേഞ്ച് എനിക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. ഞാനും കുറച്ച് ദിവസമായി എന്ന് പറഞ്ഞല്ലോ ഞാൻ പാക്കും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്തൊരു ഗുഡ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.